റൂട്ടിൽ വരുന്നവർ തീർച്ചയായിട്ടും ഒന്ന് പോട്ടോ. ഇത് അച്ചു പോയി ഒരു ലോട്ടറി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഈ റൂട്ടിലൂടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ലോട്ടറിയൊക്കെ മേടിച്ചോണ്ടേ പോകാവുള്ളൂ. ഇപ്പം മഴയും തുടങ്ങി, ഉറപ്പായിട്ടും മേടിക്കാതിരിക്കില്ല. കാരണം വയ്യ കാലൊക്കെ വയ്യാത്തൊരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും വന്ന് സഹകരിക്കുക. കണ്ടോ, ഈ മഴയാണ് വെയിലാണെങ്കിലും ഇവിടെ തന്നെ എപ്പോഴും കാണുന്നൊരു മനുഷ്യനാണ്. നിങ്ങൾ തീർച്ചയായും സഹായിക്കുക. ലോട്ടറിയൊക്കെ എടുത്ത് ഇതിലെ വരുമ്പോൾ, അതായത് നമ്മുടെ കൊള ഇരുപത്താറിൽ നിന്ന് നമ്മൾ കൂപ്പുള്ളിക്ക് വരുന്ന റൂട്ടിൽ എപ്പോഴും ലോട്ടറി കച്ചവടം നടത്തുന്ന ചേട്ടനാണത്. മഴയായാലും വെയിലായാലും ആ മനുഷ്യൻ എന്നും രാവിലെ, മഴയത്താണെങ്കിൽ ഒരു കോട്ടൊക്കെ ഇട്ട് അവിടെ നിൽക്കുന്നതാണ്. ഒരു വലിയ കുടയോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു കോട്ടിട്ടുകൊണ്ട് തന്നെ അവിടെ നിൽക്കും. വെയിലാണെങ്കിലും ആ വെയിലത്ത് തന്നെ അങ്ങനെ നിൽക്കും. സ്ഥിരമായിട്ട് അവിടെ കച്ചവടമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഈ കുളപ്പുറം നമ്മുടെ ഈ ഇരുപത്താറ് മുതൽ നമ്മുടെ കൂപ്പുള്ളിക്കിടയ്ക്കാണ് എപ്പോഴും കാണാറുള്ളത്. ഇപ്പം മെയിനായിട്ട് കാണുന്നത് നമ്മുടെ ആ കുളപ്പുറം പാലത്തിൻ്റെ ആ മണ്ടഭാഗത്ത് ആ റോഡ് സൈഡിൽ ആ ഇട സൈഡിൽ എപ്പോഴും കാണാം. അപ്പം ഈ റൂട്ടിൽ വരുന്നവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മനുഷ്യൻ്റെ കാലൊക്കെ വയ്യാത്തതാണ്, ഒരു സ്കൂട്ടറൊക്കെ വെച്ച് ഒതുക്കി, എന്നിട്ടും രണ്ട് കാലും വയ്യാഞ്ഞിട്ടും ആ മനുഷ്യൻ ആ വടിയും കുത്തിപ്പിടിച്ച് സ്ഥിരമായിട്ട് അവിടെ വന്ന് കച്ചവടം ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റൂട്ടിലൊക്കെ വരുമ്പം ആ മനുഷ്യൻ്റെ അടുത്ത് നിർത്തി ഒരു ലോട്ടറിയൊക്കെ മേടിച്ചുകൊണ്ട് പോവുക. ലോട്ടറി സാധാരണ എടുക്കല്ലാത്ത, നമ്മളങ്ങനെ എടു എടുക്കുന്നതല്ല, എങ്കിലും നമ്മൾ ആ മനുഷ്യൻ്റെ ആ ഒരു പ്രയത്നം എന്നും അവിടെ വന്ന് സ്ഥിരമായിട്ട് ആ കച്ചവടം നടത്തുന്ന എന്നും കാണുന്നത് കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി ഇട്ടതാണ്. അപ്പം മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണണം. ഇതിലേ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ സഹായിക്കുക.